ആ കോലം ഇടുന്ന ഇപ്പൊ ആളിനെ കണ്ടു കഴിഞ്ഞാൽ തനി പാലക്കാടൻ പട്ടേരുടെ എല്ലാ ലുക്കും ഉണ്ട്.
എന്താ അച്ഛാ ഇത്?
കോലമാടിയത്.
പുരുഷക്കോലം എന്ന് പറയും. പുരുഷക്കോലം എന്താ ആ കിടക്കുന്നത്?
അളിയാ, ഇതൊക്കെ ഐശ്വര്യം എന്ന് പറയുന്നത്. ആ പത്മം എങ്ങനെയുണ്ട്?
ആഹാ, പപ്പേട്ടൻ വിചാരിച്ച പോലെ നല്ലല്ലോ. ഏ
എന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന് പണ്ടിതുപോലെ കോലം ഇടുവായിരുന്നു.
ആ
അളിയെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എന്റെ അച്ഛൻ കണ്ടായിട്ട് പറയുമായിരുന്നു.
പിന്നെ ആ
അല്ല പപ്പേട്ട, ഈ പുട്ടുപൊടി എവിടെ വെച്ചിരിക്കണമെന്നറിയോ?
ഇതെന്തുവാ?
ആ, അതിന്നല്ലേ ഞാൻ കോലം ഇടാനുള്ള പൊടിയെടുത്തത്.
അയ്യോ,
അപ്പൊ ഇന്ന് പുട്ടുമില്ല കടലയും ഇല്ല.
എല്ലാരും പുട്ടും കടലയും കഴിക്കാൻ അങ്ങോട്ട് തയ്യാറായിക്കൊള്ളുക.
ഓ കൊള്ളവനാട് കയറി വന്നടേ.
ഡാ കൊള്ളാല്ലേ കോലം.
അല്ല, അളിയൻ ഇവിടെ ഉള്ള സ്ഥിതിക്ക് പ്രത്യേകിച്ചൊരു കോലത്തിന്റെ ആവശ്യം വേണ്ടായിരുന്നു.
ഏ ഡാ നിന്നെ ഞാൻ.
വെള്ളം പോരാ, പോരാ പോരാ, കുറച്ചുകൂടെ വേണം. അയ്യോ, വെള്ളം കൂടി പോയല്ലോ. കുറച്ച് പൊടിയും കിട്ടാം. അതിന് വഴിയുണ്ട്. വെള്ളം കുറഞ്ഞ് കുറച്ച് വെള്ളം
ഇതെന്തോന്ന് ഒരുമാതിരി കുഴച്ചു വെച്ചേക്കണേ?
പറഞ്ഞ്. പക്ഷെ പുട്ടും കടലേക്കാള് കുഴക്കട്ടയാണ് നല്ലത്.
അയ്യോ,
കൊഴുകട്ട,
കുഴക്കട്ടയും കടലക്കറിയും കഴിച്ചിട്ടില്ലേ?
കൊഴക്കട്ടെ കാട്ടിലൊക്കെ അറിയാ?
അത് നല്ല കോമ്പിനേഷനാണ്.
ആ, കഴിച്ചു നോക്കണം, ഭയങ്കര ടേസ്റ്റാ.
അതെല്ലേ?
ആഹാ.
അല്ല, അതിന് ജീരകം ഉപ്പൊക്കെ ചേർക്കണ്ടേ?
ചേർക്കണം, ചേർക്കാം, ചേർക്കുമല്ലോ.
ഓ ഓ ഓ ഓ ഓ
അത് ശരിയാക്കി തരാം. ഛേ, എങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന എന്റെ കോൺസെൻട്രേഷൻ പോവും. അകത്തോട്ട് പോ പത്മം, റെഡിയാകുമ്പോ ഞാൻ വിളിക്കാം. ആ ചെല്ല് ചെല്ല്.
കൊഴുക്കട്ടെങ്കിലും കിട്ടുമോ എന്തോ.
പപ്പേട്ടാ, അതീ
അല്ലെങ്കിലേ പുട്ടിനുള്ള മാവ് പത്മം നനച്ചാ ആവി വെച്ച് വേവിക്കുന്ന ഞാനാ. ആ
ഞാനേ വേറെ മാവെടുത്ത് നനച്ചോളാം. കുഴപ്പമില്ല പപ്പേട്ട.
ഇവിടെ ഇവിടെ ഇവിടെ.
എന്ത് പപ്പേട്ടാ?
ഈ കടലക്കറിക്ക് തേങ്ങ വറുത്തരയ്ക്കണോ അതോ പച്ചക്കരച്ചാ മതിയോ?
പച്ചക്കരച്ചാ മതി.
ആ, പച്ചക്കരച്ചാ മതി. അപ്പൊ വറുത്തരയ്ക്കണം. അല്ല, പച്ചക്കരയ്ക്കണം.
വറുത്തരയ്ക്കോ?
എന്നാലേ അതിന്റെ ടേസ്റ്റ് കിട്ടും. പച്ചക്കരയ്ക്കണം, പച്ചക്ക് തന്നെ അരയ്ക്കണം.
അയ്യേ.
അല്ല,
എന്താ?
മുളക് 4 മതിയോ അതോ 11 വേണോ?
അതായതൊരു 15 എണ്ണം ആവാം. എന്റെ പപ്പേട്ട, 5 ഓ 6 മതി.
ആ, 5 6 മതി.
മതിന്ന്
ആ, എനിക്കറിയാം, 5 6 മതി. അതിൽ കൂടുതൽ വേണ്ട, അതിൽ കൂടുതൽ വേണ്ട. എനിക്കും.
എന്താ പപ്പേട്ട, എന്താ?
അതെ, വെളുത്തുള്ളി അരക്കണോ അതോ ചെറിയ ഉള്ളി മതിയോ?
ചെറിയ ഉള്ളി.
ആ, ചെറിയ ഉള്ളിയാ ഞാൻ എടുത്തതും, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
അതെ, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉത്തരം പറയാൻ പറ്റില്ല കേട്ടോ.
ആ, അങ്ങനെയെങ്കിൽ നീ ഒന്ന് വന്ന് നോക്കി ആ ഫൈനൽ ടച്ചപ്പ് ഒന്ന് നടത്ത്. ഒന്ന് നോക്കിയാ മതി, ബാക്കിയൊക്കെ തയ്യാറാ. കൃത്യം 9 മണിക്ക് നമുക്ക് കാപ്പി റെഡിയാക്കാം.
9 മണി.
ആ,
ശരി, ഞാൻ വരാ.
അപ്പൊ സവാള വേണ്ട, ചെറിയ ഉള്ളി മതി. സവാള വേണ്ട, ചെറിയുള്ളി, ചെറിയുള്ളി മതി.
ഇതെന്തൊരു
ഓ, വിശന്നിട്ടാണെങ്കിൽ. മക്കളെ കല്യാണി, ദാണ്ട് അടുക്കളയിൽ ചെന്ന് നോക്കിയാണ്. നിന്റെ അച്ഛനാണെന്നുണ്ടെങ്കിലേ പേവൂളം നടക്കും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. രാവിലത്തെ ഭക്ഷണം വല്ലോ കിട്ടുമോ?
ഇതിപ്പോ എത്ര അരി ഇടും? പത്മാവതിയോട് ചോദിച്ചാലോ? ഏയ് വേണ്ട, പത്മത്തിനോട് ഇനി ഉപദേശം ചോദിക്കുന്നത് ശരിയല്ല. വേണ്ട. ഇതുപോലത്തെ 4 പ്ലേറ്റ് ചോറിന് 4 പ്ലേറ്റ് അരിയാന്ന് ആർക്കാ അറിയാൻ വയ്യാത്തത്?
ആ മോളെ, ഈ ഉച്ചഭക്ഷണത്തിനുള്ളതെല്ലാം തനിയെ ചെയ്യാന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അത്രയെങ്കിലും സമയം അമ്മ ഒന്ന് കിടക്കട്ടെ. വിളിക്കുകയാണെങ്കിലേ അമ്മ കിടന്നുറങ്ങിന്ന് പറഞ്ഞാൽ മതി.
ശരി അമ്മേ.
മുറിഞ്ഞ്. ആ
ഞാൻ അരിഞ്ഞുതരാച്ചാ.
വേണ്ട മോളെ, അച്ഛൻ തന്നെ അരിഞ്ഞോളാം.
അമ്മ ഇടപെട്ടില്ലായിരുന്നെങ്കിലേ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഉച്ചയായേനെ.
എന്നാര് പറഞ്ഞ്?
അമ്മയാ പറഞ്ഞ.
ആ, ചില സംശയങ്ങൾ ചോദിച്ചു, അവള് പറഞ്ഞു തന്നു. അല്ലാതെ ബാക്കിയെല്ലാം ഞാൻ തന്നാ ചെയ്തത്. അത് മോളെ, അടുക്കള ചെന്ന് അരി തിളച്ചൊന്ന് നോക്കിയിട്ട് വാ.
ആ
ചെല്ല്.
ആര്? എന്തുവാ? എന്തുവാളിയാ?
അയ്യോ ചോര! പത്മം, കൈ മുറിഞ്ഞ് ഓടി വാ.
എന്താ
ചോര!
എന്തുവാളിയാ?
പപ്പേട്ടാ.
എന്റെ കൈ മുറിഞ്ഞ് അളിയ, എന്റെ കൈ
ഓ
എന്തുവാ?
മുറിഞ്ഞ്.
ഇതാണ് മുറിവ്. അപ്പൊ ഒറിജിനൽ മുറിവിനെ ആളി എന്തോന്ന് പറയും?
തീറ്റി എടുക്കണോ അളിയ?
തീറ്റിയൊക്കെ പിന്നീട് എടുക്കാം.
അയ്യോ തീറ്റിയല്ല, തീറ്റി.
അതൊക്കെ വലിയ മുറിവിനാണ് എടുക്കുന്നത്.
തൽക്കാലം ഇത് വെച്ച് കെട്ടച്ചാ.
ഇതൊക്കെ എന്തിനാണ് വെറുതെ?
അയ്യോ
അതെ, ഇനി പച്ചക്കറിയൊക്കെ ഞാൻ നുറുക്കി വെക്കാം, അതേ നടക്കൂ.
അതെ, കൈ മുറിഞ്ഞോണ്ടാ, അല്ലെങ്കിലേ ഞാനിപ്പൊ തീർത്തേനെ.
തിന്നുന്ന കാര്യമല്ല പറഞ്ഞത്.
അതെ, ഞാൻ ചെന്ന് അരി വാർക്കാം.
ആ
വേണ്ട, അത് ഞാൻ ചെയ്തോളാം.
ആളെ ഇരി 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 ഇരി.
അത് ശരിയാകത്തില്ല, എനിക്ക് വാർക്കണം.
അവിടെ ഇരിക്കാനാ പറഞ്ഞേ.
ആളിയാ പാർക്കാരെന്തോന്ന് ഇവിടെ കോൺക്രീറ്റ് പണി വല്ല നടക്കാൻ ഇത്ര ആവേശം കാണിക്കാൻ.
ആ, അതല്ല, പത്മ ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഞാൻ ഇതെല്ലാം ശരിയാക്കിയിട്ട് കൃത്യം 1 മണിക്ക് ഭക്ഷണം വിളമ്പാം. ഞാനിന്ന് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി തരുന്നുണ്ട്.
എന്റെ അമ്മേ!
എന്താളിയാ?
അല്ലല്ല, വെറുതെ വെറുതെ.
ഗുജറാത്ത് ഡിഷാ. അതാണ് ഇന്നത്തെ ലഞ്ചിന്റെ ഹൈലൈറ്റ്. അത് കഴിക്കാനേ ഞാൻ എന്റെ 3-4 കൂട്ടുകാരെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ അളിയുടെ ശത്രുക്കളുടെ ലിസ്റ്റിൽ 4 പേരൂടെ കൂടി.
അല്ല, പപ്പേട്ടൻ എന്ത് ഭാവിച്ചിട്ടാ ഈ മൂന്നാല് കൂട്ടുകാരെയൊക്കെ വിളിച്ചത്? ഇപ്പൊ തന്നെ മണി 11:30 കഴിഞ്ഞു.
11:30 മണി കഴിഞ്ഞോ?
അതൊക്കെ ഞാൻ ശരിയാക്കിക്കൊള്ളാം പത്മം. പത്മ സമാധാനത്തോടെ എന്ന് കറിക്കരിഞ്ഞു. ഞാൻ പോയി അരി വാർക്കാം.
അളിയതാ ഇവിടെ മൂടൂന്നിരി. ആ
ഇനി അതുകൂടെ മറിച്ചിടണ്ട, ഞാൻ ചെയ്തോളാം.
പക്ഷേ അരയ്ക്കുന്നോ വെക്കുന്നോ ഒക്കെ ഞാൻ തന്നെ ആയിരിക്കും
ഓ
ഒന്നും വേണ്ട
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
എന്ന് പറഞ്ഞ അങ്ങനെയാ.
ആ
ആ, എന്ത് കഷ്ടത്.
എന്ന് പറഞ്ഞ അങ്ങനെയാന്ന്?
എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് അളിയൻ ചോദിച്ചു കൊണ്ടാണല്ലോ ചേച്ചി അങ്ങനെയാന്ന് പറഞ്ഞത്.
അയ്യോ, അങ്ങനല്ല അളിയാ പറഞ്ഞത്.
പിന്നെ
എങ്ങനെയാന്ന് ചോദിച്ചപ്പോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാന്നാ പറഞ്ഞ.
അല്ല, അങ്ങനെ ആയതുകൊണ്ടാണ് ചേച്ചി എങ്ങനെയാന്ന് അളിയൻ ചോദിച്ചപ്പോ അങ്ങനെയാന്ന് പറഞ്ഞത്.
പപ്പേട്ടാ,
ഇതോ വിളിക്കുന്നത് എണീറ്റിയല്ലേ?
അയ്യ, അങ്ങനല്ല, അല്ല അല്ല അല്ല, ഞാൻ വന്നിട്ട് പറയാം.
പോ പോ.
ആ,
ആ
എന്താ പത്മം?
ഇത്ര വലിയ പാത്രത്തിൽ ചോറ് വെക്കാൻ പപ്പേട്ടൻ എന്താ അന്നദാനം നടത്താണോ?
എന്തു പറ്റി?
എത്ര അരിയിട്ട്?
അത് പിന്നെ നമ്മള് 4 പേർക്ക് 4 പ്ലേറ്റ് ചോറ് വേണ്ടായോ? അതിന് 4 പ്ലേറ്റ് അരി ഇട്ടു. അതെനിക്കറിഞ്ഞൂടെ?
4 പ്ലേറ്റാ? ഈ അരി ഇടുമ്പോഴെങ്കിലും എന്നോട് ചോദിച്ചിട്ടിട്ടൂടെ? ഞാൻ പറഞ്ഞു തരില്ലേ?
അല്ല, പത്മത്തിന് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതി.
നല്ലത്, ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല.
ആ
ഈ അരി നല്ലോണം വെള്ളത്തിൽ കഴുകിയിട്ടാണ് അടുപ്പത്ത് വെച്ചത്.
അല്ല, വെള്ളത്തിലോട്ടല്ലേ അരി ഇട്ടത്, അതവിടെ കിടന്ന് തനിയേ കഴുകിക്കോളും.
തനിയെ കഴുകിക്കോളുന്ന? അയ്യോ
ഈ വീട്ടുജോലി എന്നൊക്കെ പറയുന്നത് നിസ്സാര സംഭവമൊന്നുമല്ല. പെണ്ണുങ്ങളെ സമ്മതിച്ചു കൊടുക്കണം.
പണിയൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണല്ലോ അളിയാ.
ആ, എന്താന്നാടാ ഇത്?
ഇത് മറ്റേ തുടയ്ക്കുന്ന സാധനമല്ലേ? പിന്നെ ഏത്?
ഇതല്ല, അത് ഇതേ കണ്ടില്ലേ, എന്ത് കഷ്ടപ്പെട്ടാ ഇത് ചെയ്തെന്നറിയാവോ?
അത് ഒന്നുകൂടെ തുടച്ചാ പോരെ അളിയാ.
ഒന്നൂടെ അവന്റെ തുടച്ചാ.
അയ്യോ അയ്യോ, അളിയാ, എനിക്ക് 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 അത് തെന്നി വീണതാ.
അയ്യോ, ഇതെന്താ പറ്റി പ്രഫുല? എന്ത് പറ്റിയടാ?
അത് ഈ വെള്ളത്തിലൊന്ന് തെന്നി വീണു, അതാ.
അയ്യോ, എന്താ പപ്പേട്ട, എന്താ ഇത്?
അതെ, വീഴ്ചയിലെ നമ്മൾ പാഠം പഠിക്കുമെന്ന് പഴമക്കാർ പറയുന്ന കേട്ടിട്ടില്ലേ? അതാണിത്.
പപ്പേട്ട, ഈ ഭാര്യ ദിനം എന്ന് വെച്ചാ ഭാര്യയുടെ ദിനമാണ്. ആ ദിനം ഭർത്താവ് ഏറ്റെടുത്താ ദാ ഇതുപോലെ ചില വീഴ്ചകൾ സംഭവിക്കും.
ആ, ഇതുപോലുള്ള ചില രോദനങ്ങളും.